ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ യുവതലമുറ ജീവൻ പണയം വെച്ച് എന്ത് രൂപത്തിലുള്ള സാഹസികതകളും കാണിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. ഞാൻ എന്തോ മറ്റുള്ളവരിൽ നിന്നും ഒരു സ്പെഷ്യലാണ് എന്ന് ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി. നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും ആക്സിഡന്റുകളാകുന്ന സമയത്ത് മനുഷ്യൻ ചോര വാർന്ന് ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ചുറ്റുമുള്ള ആളുകളിലേക്ക് കണ്ണോടിക്കുമ്പോൾ അത് ഫോണിൽ പകർത്തി വീഡിയോ ആക്കി ആരാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന രൂപത്തിലാണ്. കാരണം ആ ഒരു സർട്ടിഫിക്കറ്റ് ആണ് അവർക്ക് വേണ്ടത്. ആ മനുഷ്യന്റെ ജീവന് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കുന്നില്ല. ആലോചിക്കണം, ആ മരണത്തോടു മല്ലിടുന്ന മനുഷ്യനുമായി ബന്ധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഈ രൂപത്തിൽ വീഡിയോ പകർത്താൻ കഴിയില്ല. എന്തു വന്നാലും ശരി, അയാളെ രക്ഷപ്പെടുത്താൻ തന്നാൽ കഴിയുന്നത് എന്തും ചെയ്യണം എന്ന് മാത്രമേ ചിന്തിക്കൂ. അത് നമ്മുടെ ആരുമല്ല, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളുമല്ല. ഇപ്പോ എന്താ എന്തോ ഒരു ചിപ്സ് ഉണ്ടല്ലോ, ജോളോ ചിപ്സോ, അത് കഴിക്കുന്ന തിരക്കിൽ ഏറ്റവും കൂടുതൽ എരിയുള്ള സാധനം, അതൊരു ടാസ്ക്. അത് വാരി പാൻറ് ഊരി നിക്കറ് മാറ്റിയിട്ട് അതിനകത്തേക്ക് ഇടുക, എന്നിട്ട് അതിനകത്ത് കിടന്ന് വെപ്രാളം എടുത്ത് ഓടുക. ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാകാനും ഇത്തരം സാഹസികതകളേറിയ ടാസ്കുമായി നമ്മുടെ യുവതലമുറ മുന്നോട്ട് പോകുന്നു. കടുവാക്കൂട്ടിനകത്ത് നിന്നിട്ട് എനിക്കൊരു സെൽഫി എടുക്കണം, എനിക്കൊരു റീൽസ് ചെയ്യണമെന്ന് പറഞ്ഞ് എടുത്തെടുത്തെടുത്ത് അതിനകത്തേക്ക് വീഴുന്നതും ഒക്കെ പലപ്പോഴും നമ്മളിങ്ങനെ വളരെ വേദനയോടുകൂടി നോക്കി നിൽക്കാം എന്നുള്ളതല്ലാതെ നമുക്ക് നമ്മൾ പറഞ്ഞാലൊന്നും ഇവരുടെ തലയിൽ കയറത്തില്ല, നമുക്കതൊന്നും പറയാനും പറ്റില്ല. അതുപോലെ വിവാഹം കഴിഞ്ഞിട്ടുടനെ അവർക്കൊരു സർപ്രൈസ് കൊടുക്കുക എന്ന വ്യാജേന എത്ര മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവർക്കൊരു സാഹസികത കൊടുക്കുന്നതാ. അതുപോലെ ഇവരെ ഒന്ന് ട്രോളി കാണിക്കുമല്ലോ, അതായത് ചുമ്മാ ചെയ്യുന്നതാണ്, അതൊക്കെ പ്രീ പ്ലാൻഡ് ആയിരിക്കും. അങ്ങനെ ഒരു മലപ്പുറത്ത് ഒരു മുസ്ലിം പെൺകുട്ടി വിവാഹം കഴിഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി അവരെ ഒരു തുണിക്കടയിൽ പോകുകയാണ് തുണി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. തുണി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി തുണി ഈ ചെറുക്കനെ പയ്യനെ ഒരു ഷർട്ട് എടുത്ത് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയി ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മറ്റേ പയ്യൻ പറഞ്ഞു, ഡാ പിന്നെ ഈ പെൺകുട്ടിയോട് എനിക്കൊന്ന് ഫോൺ നമ്പർ തരുമോ എന്ന് ചോദിച്ചു. ഇല്ല, എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആണ്, നമ്മൾ ഇനി വിളിക്കേണ്ട കാര്യമില്ലല്ലോ. ഇല്ല, എനിക്കൊന്ന് വിളിക്കണം, എനിക്കൊന്ന് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ പെൺകുട്ടി ഒടുവിൽ ഇവൻ്റെ ഫോൺ നമ്പറാണ് കൊടുത്തത്, ഭർത്താവിൻ്റെ. എൻ്റെ ഫോൺ റിപ്പയറിങ്ങിലാണ്, അതുകൊണ്ട് എൻ്റെ ഫോൺ നമ്പർ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ നമ്പർ കൊടുത്തു. ഈ പയ്യൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇട്ട് നോക്കിയിട്ട് വന്നു. വന്ന സമയത്താണ് ഈ പയ്യൻ ഫോൺ നമ്പർ ഇങ്ങനൊരു പേപ്പറിനകത്ത് ഈ പെൺകുട്ടി എഴുതി കൊടുത്തത് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ അവൻ ചോദിച്ചു, എന്താണിവിടെ? അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, എനിക്ക് നമ്പർ തന്നിട്ട് ഈ പെൺകുട്ടി വിളിക്കാൻ പറയുമായിരുന്നു. അപ്പം ആ പെണ്ണ് പറഞ്ഞു, ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല, എന്നോട് ഇങ്ങോട്ട് ചോദിച്ചതാണ് ഇക്കാടെ നമ്പർ. വിവാഹം കഴിഞ്ഞ് മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ.
അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കരമായ തർക്കമായി. അപ്പൊ ഈ പെൺകുട്ടി തറപ്പിച്ച് പറഞ്ഞു, ഇവിടെ സി സി ക്യാമറ ഉണ്ടല്ലോ, നോക്ക്, ആരാർക്കാണ് നമ്പർ കൊടുത്തതെന്നും ചോദിച്ചതെന്നും അറിയാമല്ലോ. ഇക്ക ഇവൻ കള്ളം പറയുവാണ്. ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ ജെന്യൂനിറ്റി തെളിയിക്കുന്നതിനു വേണ്ടി എത്ര സമയം വാദിക്കാമോ അത്രയും സമയവും വാദിച്ചു. ഒടുവില് മാനേജരെ വിളിക്ക്, എനിക്കിതിന്റെ സി സി ക്യാമറ ദൃശ്യം കണ്ടിട്ടല്ലാതെ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. കുറെ കഴിഞ്ഞു, പെൺകുട്ടി കരയാൻ തുടങ്ങി, ബഹളമായി, ടെക്സ്റ്റൈൽസിലെ എല്ലാ ആളുകളും കൂടി. അപ്പോ ഈ കല്യാണം കഴിച്ച പയ്യൻ പറയാണ്, ഇതൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു. കൊടുത്തു മുഖമടച്ചൊരെണ്ണം ഈ പെൺകുട്ടി അവനെ. എന്നിട്ട് ഇവിടെ വെച്ച് നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി വീട്ടിലേക്ക് പോകുന്നത്. കാരണം ഈ പെൺ തമാശയാണെങ്കിൽ പോലും ഇവർ പ്ലാൻ ചെയ്തതാണ്. ഈ പെൺകുട്ടിയുടെ ജെന്യൂനിറ്റിയെ സംശയിക്കുവാണ്. ഇവന്റെ അഭാവത്തിൽ ആ പെൺകുട്ടി പല പയ്യന്മാർക്കും ഫോൺ നമ്പർ കൊടുത്തിട്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന പെണ്ണാണ് എന്ന്. ഇതൊക്കെയാണോ തമാശ? ആണോ? തമാശകൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇരിക്കുമ്പോൾ പെണ്ണും ആണും കൂടി വന്നിരിക്കുന്ന സമയത്ത് മെത്തയുടെ പുറത്ത് ഇരിക്കും, അപ്പോഴത്തേക്കിനും പപ്പടമായിരിക്കും പൊട്ടുന്നത്, പെട്ടെന്ന് ഇവർ ചാടി എഴുന്നേറ്റ് പഴത്തിനകത്ത് ഈർക്കിൽ വെച്ച് കൊടുക്കും. ഇതൊക്കെ നമ്മളും കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു രസമാണ്. ഇപ്പോ സാഹസികതകൾക്കു വേണ്ടി, വൈറലാകുന്നതിനു വേണ്ടി, നാലു പേരൊന്ന് അറിയണം എന്നെ, അതിനുവേണ്ടി എന്തും ചെയ്യാൻ മെനക്കെട്ടിരിക്കുന്ന യുവതയെയാണ് നമ്മളിപ്പോ കാണുന്നത്. പുഴയുടെ ഭംഗി ആസ്വദിച്ചും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തും കളിച്ച് ചിരിച്ച് നടന്ന രണ്ട് പെൺകുട്ടികൾ ഇന്ന് ഒഴുക്കിൽപ്പെട്ടു മരിച്ചതിന്റെ നടുക്കം മാറാതെയാണ് പടിയൂരിലെ മുഹമ്മദ് അലിയും ജബ്ബാറും ഒരുപാട് പറഞ്ഞത്രേ ഈ പെൺകുട്ടികളോട്. ഇരിക്കൂർ സിബ്ഗ കോളനി, അവിടുത്തെ ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനികളായ ഷെഹർബാൻ ഇരുപത്തിയെട്ടുകാരി, സൂര്യ ഇരുപത്തിമൂന്നുകാരി, ഇരിട്ടിക്കടുത്തെ പടിയൂർ പൂവം പുഴയിൽ ഒഴുക്കിൽപ്പെടുന്ന സമയത്ത് ഇവരല്പം അകലെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നത്രേ ഈ ജബ്ബാറും മുഹമ്മദ് അലിയും. കയറിപ്പോ, അവിടെ ഇറങ്ങല്ലേ മക്കളെ എന്ന് ഒരുപാട് തവണ ഇവർ രണ്ടുപേരും അലറി വിളിച്ച് പറഞ്ഞിട്ടും പഴശ്ശി പദ്ധതിയുടെ ഭാഗമായ പടിയൂർ പൂവമ്പുഴയിൽ സഹപാഠികളായ പെൺകുട്ടികൾ കൺമുന്നിൽ ഒഴുകിപ്പോകുന്നത് കണ്ട വേദന പങ്കുവയ്ക്കുകയായിരുന്നു ഇവർ രണ്ടുപേരും മാധ്യമങ്ങളോട്. ഇവര് മീൻ പിടിക്കുന്നതിന് ഇരുന്നൂറ് മീറ്റർ അകലെയായിരുന്നു ഇവര് രണ്ടുപേരും കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക, ഫോട്ടോ പിടിക്കാനും ഷൂട്ട് പിടിക്കാനൊക്കെ ആയിട്ട്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങത്തില്ല എന്ന് മറുപടി പറഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവർ രണ്ടുപേരും ഒഴുക്കിൽപ്പെട്ടു.
ആർ തലച്ചു വരുന്ന ഒഴുക്കില് ഒന്ന് രണ്ട് തവണ ഒരാൾ മുങ്ങിത്താഴുന്നത് മുഹമ്മദ് അലിയും ജബ്ബാറും കണ്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ചുഴിയിൽപ്പെട്ട അപ്രത്യക്ഷമായി. രണ്ടാമതൊരു കുട്ടി അല്പനിമിഷത്തിനുള്ളിൽ ഇവര് വിരിച്ച വലയിൽ കുടുങ്ങിയെങ്കിലും കയ്യെത്തും അകലെ വെച്ച് ചുഴിയിലേക്ക് താഴ്ന്നു എന്ന് മുഹമ്മദ് അലി പറഞ്ഞു. കണ്ട മാത്രമേ തന്നെ ഇവർ രണ്ടുപേരും ജീവൻ പണയം വെച്ച് ചാടി പെൺകുട്ടികളെ രക്ഷപ്പെടുത്താൻ. അവിടെ ഇറങ്ങരുതെന്നും അപകടമാണെന്നും പലവട്ടം വിളിച്ച് പറഞ്ഞിരുന്നത് അത്ര ഇവർ രണ്ടുപേരും. കഴുത്തറ്റം വെള്ളത്തിലിറങ്ങിയപ്പോഴും കയറിപ്പോകാൻ പറഞ്ഞതാണ്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങത്തില്ല എന്ന് തന്നെ അവർ മറുപടി പറഞ്ഞു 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 തന്നെ അവർ മുങ്ങി. ഞങ്ങള് വല കരക്കെത്തിച്ച് അവിടേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും രണ്ടുപേരും മുങ്ങിത്താഴ്ന്നു പോയി എന്ന് മുഹമ്മദ് അലിയും ജബ്ബാറും കണ്ണീരോടെ പറയുന്നു. കാരണം അവരുടെ കൺമുമ്പിൽ കാണുവാണ് രണ്ട് പെൺകുട്ടികൾ നിൽക്കുന്നതും അവർ കളിക്കുന്നതും വീഡിയോ പിടിക്കുന്നതും കുറച്ച് സമയത്തിനകം അവർ മുങ്ങിത്താഴുന്നതും. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷഹർബാന, ചക്കരക്കല്ല് നാലാം പീടിക ശ്രീലക്ഷ്മി ഹൗസിൽ സൂര്യ, കോളേജിൽ സപ്ലിമെന്ററി പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ പടിയൂരിലെ ജസീനയുടെ വീട്ടിലെത്തിയതാ. ഇവര് മൂന്നുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരുപാട് നേരം പുഴയ്ക്ക പുഴക്ക പുഴക്കരയിലൂടെ സെൽഫി എടുത്തും കളിച്ചും ചിരിച്ചും നടന്ന ശേഷമാണ് സൂര്യയും ഷഹർബാനും പുഴയിലേക്ക് ഇറങ്ങുന്നത്. കരയിൽ നിന്ന് ജസീന ഇവരുടെ ഫോട്ടോ എടുത്തു കൊടുത്തുകൊണ്ടിരുന്നു. ഒരു മണിക്കൂറോളം പുഴക്കരയിലൂടെ നടന്ന് പുഴയുടെ ഭംഗി മൊബൈലിൽ പകർത്തി സെൽഫി എടുത്തു. സൂര്യയും ഷഹർബാനയും പുഴയിലേക്ക് ഇറങ്ങി. പുഴയിലിറങ്ങി ഇവർ രണ്ടുപേരും വെള്ളം കോരി കളിക്കുമ്പോൾ ജസീന പുഴക്കരയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. കൺമുന്നിൽ സഹപാഠികൾ മുങ്ങിത്താഴുമ്പോൾ അലറി വിളിക്കാൻ പോലും കഴിയാത്ത വിധം ജസീന ബോധം കെട്ടു വീണു. വീട്ടിൽ നിന്ന് പുഴക്കരയിലേക്ക് പോകുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങരുത് എന്ന് പലതവണ പറഞ്ഞിരുന്നെന്ന് ജസീനയുടെ ഉമ്മ റഹ്മത്ത് പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും ഹഫ്സത്തിന്റെയും മകളാണ് ഷഹർബാന. ഷഹർബാനയുടെ വാപ്പയും മരിച്ചു. ആ ഉമ്മ ഒന്ന് അവസ്ഥയൊന്ന് ആലോചിക്കുക. അല്പം അശ്രദ്ധയാണ് ഇതിനൊക്കെ കാരണം. ഷഹർബാന വിവാഹിതയുമാണ്. ഏതാനും മാസം മുമ്പാണ് പിതാവ് മരണപ്പെട്ടത്. ചക്കരക്കല്ല് നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകളാണ് മരിച്ച സൂര്യ. അപകട വിവരമറിഞ്ഞ് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ പുഴക്കരയിൽ തടിച്ചുകൂടി. നാട്ടുകാർ ഒറ്റയ്ക്കും കൂട്ടായും പുഴയുടെ ഇരുകരയിലൂടെയും കിലോമീറ്ററോളം തിരച്ചിൽ നടത്തിയെങ്കിലും വിഫലമായി. ഇരുട്ട് മൂട്ടി മൂടിയതോടെ തിരച്ചിൽ നിർത്തി. ഫയർഫോഴ്സ് മുങ്ങൽ വിദഗ്ധരും നാട്ടുകാരും ഇന്നലെയും ഇന്നുമായി പുഴച്ചിൽ പുഴയിൽ ഭയങ്കരമായ തെരച്ചിൽ നടത്തി. ഇതുവരേക്കും അവരുടെ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല. ഇരിട്ടിയിൽ നിന്നെത്തിയ അഗ്നി സുരക്ഷാ സേനയിലെ മുങ്ങൽ സംഘം ഏറെ നേരം ഡിങ്കിയും മറ്റും ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടുകൂടി നിർത്തിയ തെരച്ചിൽ ഇന്ന് രാവിലെ വീണ്ടും ഏഴ് മണിക്ക് പുനരാരംഭിച്ചു. അശ്രദ്ധയാണ് ഒന്ന്. രണ്ട്, സാഹസികതകൾ ഏറെ ഇഷ്ടപ്പെടുന്ന യുവാക്കളും യുവതികളും. ഇതിനൊക്കെ ഇനിയും ഒരു അറുതി വരാനായിട്ടില്ലേ? നന്ദി.